ഫേസ്ബുക്കിൽ നിന്നും ലക്ഷങ്ങൾ ഉണ്ടാക്കാന്നുള്ള സത്യാവസ്ഥ എല്ലാവർക്കും അറിയുമോ എന്നറിയില്ല. എന്നാലും നമ്മളിവിടെ വിവരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വീഡിയോസ് നമ്മളെ വീഡിയോസിന്റെ ഇടയിൽ വരും കേട്ടോ. അപ്പം ഞാൻ എന്റെ അക്കൗണ്ട് തുടങ്ങുന്നത് ഇതറിഞ്ഞിട്ട് തന്നെയാണ്, അല്ലാതെ അറിയാണ്ട് വെറുതെ തുടങ്ങിയ അക്കൗണ്ടൊന്നുമല്ല. ഞാൻ വെറും 3 മാസം കൊണ്ടാണ് ഇതിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയത്. ഈ മാസം എനിക്ക് തീരെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ. എന്നാൽ എനിക്ക് കിട്ടിയ ഈ മാസമല്ല, കഴിഞ്ഞ മാസം കിട്ടിയ ഏണിങ്സ് നമുക്ക് കാണാം. ഈ മാസം എനിക്ക് തീരെ വന്നിട്ടില്ല കേട്ടോ. 9 കിട്ടിയിട്ടുള്ളൂ. 9 എനിക്ക് കിട്ടൂല, കാരണം അവിടെ $25 ആവണം. പക്ഷേ കഴിഞ്ഞ മാസം എനിക്ക് വന്ന ഇതെല്ലാം കൂടി കൂട്ടിയിട്ടൊരു പിന്നെ കുറച്ച് സംഖ്യ അത്യാവശ്യം കുഴപ്പമില്ലാതെ, ഞാൻ മനസ്സിൽ കണ്ടതിനെക്കാട്ടിലും ഇരട്ടി എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ $1 എന്ന് പറഞ്ഞാൽ 86ഓ 85ഓ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ തോതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ ബാക്കി വീഡിയോസ് പിന്നീട് വരുന്നതാണ്.
ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കിച്ചണിൽ നിന്നും ബാത്റൂം മോറുന്നതും കിച്ചൺ മോറുന്നതും തുടക്കുന്നതും അടിക്കുന്നതും മായിട്ട് വീഡിയോ ചെയ്തിട്ടാണ് എനിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഏതൊരു മനുഷ്യനും പുറത്തിറങ്ങുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവർക്ക് വീട്ടിലിരുന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പുറത്തുള്ളവർക്ക് ഇതിലും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ കഴിയുന്നവരൊന്ന് ശ്രമിച്ചോക്കെ, എല്ലാവർക്കും നടക്കാതിരിക്കില്ല.